നമസ്കാരം. ഇന്നലെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ Bangalore ഇൽ നടന്നത് സമാനതകളില്ലാത്ത ആരാധകരുടെ ഭ്രാന്തായിരുന്നു. ആരാധകർക്ക് ഭ്രാന്ത് പിടിച്ചാൽ എന്തായിത്തീരും? ആ സംഭവമാണ് ഇന്നലെ വലിയ ദുരന്തത്തിന് Bangalore ചിന്നസ്വാമി സ്റ്റേഡിയം സാക്ഷിയായത്. ഏകദേശം മുപ്പത്തയ്യായിരത്തിനും നാൽപ്പതിനായിരത്തിനും ഇടയിൽ മാത്രം ആളുകൾക്ക് നിൽക്കാവുന്ന ചിന്നസ്വാമി സ്റ്റേഡിയത്തിലേക്ക് മൂന്ന് ലക്ഷം ആളുകളാണ് എരച്ചു കയറിയത്. ടിക്കറ്റ് വഴി നിയന്ത്രിച്ചിരുന്നെങ്കിലും എന്നാൽ മഴ പെയ്തതോടുകൂടി അവരുടെ ഗേറ്റുകളെല്ലാം ഇടിച്ച് തകർത്തുകൊണ്ടായിരുന്നു ഈ ജനപ്രവാഹമുണ്ടായത്. ആരാധകരുടെ ഭ്രാന്തിൽ അവർക്കൊന്ന് കോഹ്ലിയെയും ആർ സി ബി ടീമിനെയും റോയൽ ചലഞ്ചേഴ്സ് ടീമിനെയും കാണാനുള്ള അത്യാഗ്രഹം, അല്ലെങ്കിൽ ആരാധകരുടെ വല്ലാത്ത മോഹം അവരെ ഒരു പ്രവാഹം മാതിരി, ജലപ്രവാഹം മാതിരി, അതായത് കുത്തി ഒലിച്ച് വരുന്ന വലിയ മലകളിൽ നിന്ന് കുത്തി വലിച്ചു വരുന്ന പ്രളയം മാതിരിയുള്ള പ്രവാഹമായിരുന്നു ഇന്നലെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ നടന്നത്. അതായത് പോലീ ഏകദേശം അയ്യായിരം പോലീസുകാരാണ് ചിന്നസ്വാമി സ്റ്റേഡിയത്തിന് കാവലേർപ്പെടുത്തിയിരുന്നെങ്കിലും അതെല്ലാം മറികടന്നുകൊണ്ട് പെട്ടെന്നാണ് വലിയ ആൾക്കൂമ്പാരം ഒന്നിച്ച് ആ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൻ്റെ ഗേറ്റിലേക്ക് ഇരമ്പിയെത്തിയത്. ആ സമയത്ത് വന്ന വലിയ മഴ എല്ലാവരും ഗേറ്റിനകത്തേക്ക് ഒന്നിച്ച് പ്രവഹിക്കുകയും പോലീസുകാർക്ക് പോലും നിയന്ത്രിക്കാൻ പറ്റാത്ത വിധത്തിൽ അട്ടി അട്ടി അട്ടിയായിട്ട് വീഴുകയും ജനങ്ങൾ ഒന്നിനു പിറകെ ഒന്നായിട്ട് അട്ടിയായി വീണപ്പോൾ അടിത്തട്ടിലുള്ള ആളുകൾക്ക് ശ്വാസം കിട്ടാതെ പിടഞ്ഞു മരിക്കുകയായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. കൊച്ചു പതിമൂന്ന് വയസ്സുള്ള ഒരു കൊച്ചുകുട്ടി മുതൽ ഒരു സ്ത്രീ അടക്കമുള്ള പതിനൊന്ന് പേരാണ് മരിച്ചതെങ്കിൽ നാൽപ്പത്തഞ്ച് പേരാണ് കൃത്യമായി ഹോസ്പിറ്റലിലെത്തിയത്. ആ ഹോസ്പിറ്റലിലെത്തിയവർക്കെല്ലാം തന്നെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ള വാർത്തകളുള്ളപ്പോൾ പതിനൊന്ന് പേർ മരിച്ച ദുരന്തത്തോടൊപ്പം തന്നെ രണ്ട് പേർ നേരത്തെ തന്നെ ചിക്കമംഗ്ലൂരിൽ ആരാധകർ മരിച്ചിരുന്നു റോഡ് ആക്സിഡൻറ്റിൽ. എന്തായാലും കർണാടകയെ സംബന്ധിച്ചിടത്തോളം അല്ലെ Bangalore ഇനെ സംബന്ധിച്ചിടത്തോളം സംബന്ധിച്ചിടത്തോളം പതിനെട്ട് വർഷത്തെ കാത്തിരിപ്പാണ് ശേഷമാണ് റോയൽ ചാലഞ്ചേഴ്സിന് I P L cup നേടുന്നത്. ആ കപ്പ് നേടുന്ന മിന്നൽ വിജയത്തിൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച നമ്മുടെ വിരാട് കോഹ്ലി എന്ന വിരാട് രാജകുമാരൻ്റെ നേതൃത്വത്തിൽ അവർ Bangalore ഇൽ ഫ്ലൈറ്റ് ഇറങ്ങിയപ്പോൾ തന്നെ ആരാധക വൃന്ദം എയർപോർട്ടിലെത്തിയിരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് വരവേറ്റിട്ടാണ് അവരെ കൊണ്ടുവന്നത്. അതാ ആദ്യം വിധാൻ സമിതിയിലുണ്ടായ സ്വീകരണത്തിൽ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അടക്കമുള്ള ആളുകളാണ് പങ്കെടുത്തത്. അതേപോലെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ ഡി കെ ശിവകുമാർ അടക്കമുള്ള പ്രമുഖരായ ആളുകളാണ് പങ്കെടുത്തത്. അങ്ങനെയുള്ള ചടങ്ങിലാണ് ഇങ്ങനെ കുത്തിക്കേറി ഇടിച്ചു കയറി മരണത്തെ സ്വയം ഏറ്റുവാങ്ങി വലിയ ദുരന്തത്തിന് കാരണമായി തീർന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇവിടെ പോലീസിനോ അല്ലെങ്കിൽ മറ്റാർക്കുമോ നിയന്ത്രിക്കാൻ പറ്റാത്ത വിധത്തിലാണ് ഇവിടേക്ക് ജനം ഇരച്ചു കയറിയത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. Bangalore ഇൽ നിന്ന് എൻ്റെ ലേഖകൻ പറഞ്ഞത്, ഭാഗ്യത്തിനാണ് ഞാനൊക്കെ രക്ഷപ്പെട്ടത് എന്നാണ്. ഈ പരിപാടി കവർ ചെയ്യാൻ വേണ്ടി എൻ്റെ ലേഖകൻ അവിടെ എത്തിയിരുന്നു. പക്ഷേ ഭാഗ്യത്തിനാണ് അദ്ദേഹം രക്ഷപ്പെട്ടത്. ഒരു നിമിഷം കൊണ്ട് ആ ഒരു ഒഴുക്കിൽപ്പെട്ട് ആൾക്കൂട്ടം അട്ടിയട്ടിയായി വീഴുമ്പോൾ അദ്ദേഹം ക്യാമറയുമായി അവിടെ കാ ഉണ്ടായിരുന്നു. ആ ഒരു ഭാഗത്തേക്ക് പോലീസ് പിടിച്ചു വലിച്ച് മാറ്റിയത് കൊണ്ട് മാത്രമാണ് അദ്ദേഹം രക്ഷപ്പെട്ടത് എന്നാണ് എന്നെ അറിയിച്ചത്. അദ്ദേഹത്തിൻ്റെ ക്യാമറയെല്ലാം തകർന്നു. എന്തായാലും ചിന്നസ്വാമി സ്റ്റേഡിയത്തിലുണ്ടായ ദുരന്തം വൻ ദുരന്തമായി തന്നെ പ്രധാനമന്ത്രി വിശേഷിപ്പിച്ചു. എല്ലാവിധത്തിലുള്ള അനുശോചനം രേഖപ്പെടുത്തി. സിദ്ധരാമയ്യ പത്ത് ലക്ഷം രൂപ വീതം ഓരോ മരിച്ചവർക്ക് പ്രഖ്യാപിച്ചിരിക്കുക, നഷ്ടപരിഹാരമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്തായാലും ക്രിക്കറ്റ് പ്രേമികളെ എല്ലാം ഞെട്ടിച്ചുകൊണ്ടുള്ള ആരാ ഉള്ള സംഭവമാണ് ഇതാണ് ഈ സംഭവമെങ്കിലും ഈ പതിനൊന്ന് പേർ മരിച്ചിട്ടും അവിടെ സ്റ്റേഡിയത്തിലുള്ള സ്വീകരണ പരിപാടി നടന്നു. എന്നാൽ റോഡ് ഷോ അവസാനിപ്പിച്ചു. സ്റ്റേഡിയത്തിൽ നിന്ന് വലിയ തോതിലുള്ള വലിയൊരു റോഡ് ഷോ നടത്താനുള്ള പരിപാടികളെല്ലാം ബസ്സിൽ കയറി യാത്ര ചെയ്യാനുള്ള, അങ്ങനെ ജന Bangalore ചുറ്റാനുള്ള കാര്യങ്ങളെല്ലാം അവസാനം ഉപേക്ഷിക്കേണ്ടി വന്നു. മാത്രമല്ല ഗവൺമെൻറ് അതിന് അനുമതി കൊടുത്തതുമില്ല. ആദ്യം ഈ പറയുന്ന പ്രോ പരിപാടിക്ക് പോലും ഗവൺമെൻറ് അംഗീകാരം കൊടുത്തിരുന്നില്ല. പിന്നീട് നിർബന്ധത്തിന് വഴങ്ങിയാണ് ഈ സ്റ്റേഡിയത്തിലുള്ള പ്രോഗ്രാം കൃത്യമായി പ്ലാൻ ചെയ്യാൻ അനുമതി കൊടുത്തത്. അവസാനം ഉച്ചയ്ക്ക് ശേഷം മാത്രമാണ് അനുമതി കിട്ടിയത്. എന്നിട്ട് പോലും ഈ മൂന്ന് ലക്ഷത്തോളം ആളുകളാണ് പല മേഖലകളിൽ നിന്ന് ഒരു നോക്ക് കാണാനായി, വിജയിച്ച ടീമിനെ ഒരു നോക്ക് കാണാനായി എത്തിയത്. നമുക്കറിയാം, വിരാട് കോഹ്ലി കഴിഞ്ഞ പതിനെട്ട് വർഷമായിട്ട് കാത്തിരിക്കുന്ന ഒരു സ്വപ്നമായിരുന്നു I P L കിരീടം. I P L കിരീടം നേടിയത് ഇത്തവണ ഹൈദരാബാദിനെ രണ്ട് തവണ ചാല തോൽപ്പിച്ചിട്ടാണ്. ആദ്യത്തെ തവണ നൂറ് റൺസിന് ഒതുക്കി അവരെ തോൽപ്പിച്ച് ഫൈനലിൽ കടന്നെങ്കിൽ പിന്നീട് വീണ്ടും തിരിച്ചു വന്ന പഞ്ചാബ് ബോംബെ അടക്കം, രോഹിത് ശർമ്മയുടെ ബോംബെ അടക്കം തകർത്ത് തരിപ്പണമാക്കിയാണ് വീണ്ടും ഏറ്റുമുട്ടാൻ ഇറങ്ങിയത്. ശക്തമായ പോരാട്ടത്തിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചാണ് കോഹ്ലി ടീമിനെ വിജയിപ്പിച്ചെടുത്തത്. കോഹ്ലിയുടെ ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ നിമിഷങ്ങളായിരുന്നു ഈ വിജയം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഇന്നലെ ഉണ്ടായ ദുരന്തം വലിയ ദുരന്തം തന്നെയാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ക്രിക്കറ്റ് പ്രേമികളെല്ലാം ഞെട്ടിച്ചുകൊണ്ടുള്ള വലിയ ദുരന്തമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ലോക ലോക ക്രിക്കറ്റിൽ തന്നെ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ വളരെ കുറവാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ദുരന്തമായി ഇപ്പോൾ Bangalore ഇലെ ഈ സ്വീകരണ പരിപാടി മാറി എന്നുള്ളതാണ് സത്യം. എന്തായാലും ആരാധകരുടെ ഭ്രാന്ത് കാരണം ഇതുപോലുള്ള ദുരന്തങ്ങൾ വിളിച്ചു വരുത്തുകയാണ് എന്നുള്ളതാണ് സത്യം. ടി വിയിൽ കൃത്യമായി പരിപാടികൾ കാണാനുള്ള അവസരമുണ്ടാകുന്നിരിക്കെ ടിക്കറ്റ് കിട്ടാത്തവർ പോലും കലാപമുണ്ടാക്കി അകത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ചതാണ് ദുരന്തമുണ്ടായതിന് കാരണം. അതായത് ദുരന്തം ഇരന്നു വാങ്ങിയതാണെന്നർത്ഥം. ആരാധകരുടെ ഭ്രാന്താണ് ഈ ദുരന്തത്തിന് കാരണം. മറ്റാർക്കും ഈ ഉത്തരവാദിത്തമില്ല.
ഇതിൽ നിന്ന് പാഠം പഠിക്കേണ്ടതുണ്ട്. ആരാധകർ ഇങ്ങനെ ഭ്രാന്ത് കാണിച്ചാൽ അവസാനം ജീവൻ തന്നെ ബലി കഴിക്കേണ്ടി വരുന്നു. ദുരന്ത പലരുടെയും കൈകാലുകളും ശരീരവുമെല്ലാം തകരുന്നു. അങ്ങനെയുള്ള ഒരു ദുരന്തത്തിന് എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് പോകുന്നത്? ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ വഴിയും ടി വി വഴിയും കാര്യങ്ങൾ നേരിട്ട് കാണാൻ, ലൈവായി കാണാനുള്ള എല്ലാ സംവിധാനമുണ്ടായിരിക്കെ ടിക്കറ്റ് കിട്ടാത്തവർ എന്തിനാണ് ഇത്രയും കഷ്ടപ്പെട്ട് ഒഴുകിയെത്തിയത് എന്നുള്ളതാണ് ചോദ്യം. അത്രയും ഭ്രാന്താണ് ക്രിക്കറ്റ് പ്രേമികൾക്ക് വിരാട് കോഹ്ലിയോടും ഈ ടീമിനോടും Bangalore ടീമിനോടും എന്നുള്ളതാണ് സത്യം. കാരണം വർഷങ്ങൾ കാത്തിരുന്ന ഈ പ്രേക്ഷ അവിടെയുള്ള ജനങ്ങൾ കാത്തിരുന്ന ഒരു വിജയമാണ്, ബാംഗ് കർണാടകയിലെ ജനങ്ങൾക്ക് സമർപ്പിച്ച ഒരു വിജയമാണ് റോയൽ ചലഞ്ചേഴ്സ് Bangalore ഇൻ്റെ വിജയം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആ വിജയത്തിന് വില കൊടുക്കേണ്ടി വന്നത് പതിനൊന്ന് പേരുടെ ജീവനാണ് എന്നുള്ളതാണ് സത്യം. നന്ദി, നമസ്കാരം.